ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എരുന്തുകൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമ്മുടെ കോഴിക്കോട്ടുകാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റാണിത്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് വാച്ച് ചെയ്യുക. വീഡിയോയിലേക്ക് പോകും മുമ്പേ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം തൊട്ട് താഴെ കാണുന്ന കുഞ്ഞു ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ ഞാനിവിടെ 1/2 കിലോ എരുന്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം വലുപ്പമുള്ള എരുന്താണ്. ഇനി നമുക്കിത് നല്ല രീതിയിൽ ഒന്ന് വാഷ് ചെയ്തിട്ട് വെള്ളമൊക്കെ അങ്ങ് ഊറ്റിക്കളയാം. അപ്പം നമ്മളെപ്പോഴും എരുന്തും അതുപോലെ കല്ലുമ്മക്കായൊക്കെ വേവിക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം വെക്കാണ്ട് വേണം കേട്ടോ വേവിക്കാൻ. അതിൽ നിന്ന് തന്നെ ഓൾറെഡി വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പോൾ ഇതാ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാണ്. എരുന്ത് വെന്ത് വരുന്ന ആ ഒരു ടൈം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരകിയെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരമുറി തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങയൊക്കെ നമ്മൾ ചിരകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ചുവന്നുള്ളി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു 3 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് വലിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജീരകം എടുക്കുമ്പോൾ മാറിപ്പോവാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ പെരുംജീരകമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിത് അടിച്ചെടുക്കുന്ന ടൈമിൽ ഒരുപാട് പേസ്റ്റ് ആക്കിയിട്ടൊന്നും അങ്ങ് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ മുളകൊടിച്ചൊക്കെ ഉണ്ടാക്കൂലേ, അപ്പോൾ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അതാ ഇതുപോലെ വേണം ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ട് നമ്മുടെ എരുന്തൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായി വന്നിട്ടുണ്ട്. എനിക്കിത് കുക്കായി കിട്ടാൻ ഏകദേശം ഒരു 10 മിനിറ്റ് വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചപ്പോൾ തന്നെ നമ്മുടെ എരുന്തൊക്കെ നല്ല രീതിയിൽ കുക്കായി അതിൽ നിന്നുള്ള ആ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അടുത്തതായിട്ട് ആ ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം 1 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കുക. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ ആ ഒരു അരപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരം മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ തേങ്ങയൊക്കെ നല്ല രീതിയിൽ ചൂടായി കിട്ടും. ആ ഒരു ടൈമിൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു എരുന്തും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ തേങ്ങയും എരുന്തും ഒക്കെ ഒന്ന് സെറ്റ് ആവുന്ന വരെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്ന ടൈമിൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ എരുന്ത് വേവിക്കുമ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു വെള്ളം മാത്രമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ആ എരുന്തിൻ്റെ കറക്റ്റ് ആ ഒരു ഫ്ലേവർ തന്നെ നമുക്കിതിൽ നിന്ന് കിട്ടും. ഇതുപോലൊന്ന് സെറ്റായി കഴിഞ്ഞ് ഏകദേശം ഒരു തിളയൊക്കെ തിളച്ച് വരുന്ന ടൈമിൽ നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരൊറ്റ ഐറ്റം മാത്രം മതി കേട്ടോ നമുക്ക് ചോറ് ഒരുപാട് കഴിക്കാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഒരു പക്ഷേ എരുന്തുകൊണ്ട് നിങ്ങൾ ഒരുപാട് റെസിപ്പീസൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവും അല്ലേ? പക്ഷേ ഈ ഒരു റെസിപ്പി എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ ഞാനിതിൽ എരുന്തെന്ന് പറയുമ്പോൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇതിന് എരുന്തെന്നാണ് പറയുക, പല സ്ഥലത്തും പല പേരായിരിക്കും പറയുക. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇൻഷാല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye.